Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings, S S flats and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
ചെല്ലാനം തീരസംരക്ഷണ പദ്ധതി ഉടൻ നടപ്പാക്കണമെന്നും ജനങ്ങളോടുള്ള പ്രതിബദ്ധത സർക്കാർ തെളിയിക്കണമെന്നും ഡോക്ടർ ഫാദർ ആന്റണീറ്റോ പോൾ.
ചെല്ലാനം കൊച്ചി തീരത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്തുന്നതിനായി രണ്ടാം ഘട്ട തീരസംരക്ഷണ പദ്ധതി നടപ്പിലാക്കണമെന്നും കള്ളപ്രചരണങ്ങളിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും ഡോക്ടർ ഫാദർ ആന്റണി പോൾ ആവശ്യപ്പെട്ടു. ശാശ്വതമായ തീരസംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ വേദി നടത്തുന്ന സമരത്തിന്റെ ആറാം വാർഷിക പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തീരജനതയുടെ പ്രശ്നങ്ങളിൽ എന്നും കരുതലും തുറയുമായി നിൽക്കുന്ന ജനകീയ വേദി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ ശാസ്ത്രീയമാണെന്നും അവ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള ആർജവം സർക്കാർ കാണിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളെ മുതലെടുത്തുകൊണ്ടുള്ളത് ആവരുതെന്നും അവ ജനങ്ങളുടെ ഉന്നമനത്തിനായിട്ടായിരിക്കണമെന്നും പുത്തൻതോട് മുതൽ വടക്കോട്ടുള്ള ജനത നേരിടുന്ന ദുരിതങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന സമീപനം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് ജനകീയ വേദി സമരം ആരംഭിക്കുന്നത്. സമരം ചൊവ്വാഴ്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസം പിന്നിട്ടു.
കഴിഞ്ഞ് ഇന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ, സെപ്റ്റംബറും കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തി എട്ടായിരിക്കുമ്പോൾ ഇതുവരെ അതിനെ സംബന്ധിച്ചുള്ള യാതൊരു തുടർ നടപടികളും നടന്നതായിട്ട് നമുക്ക് അറിയില്ല. ഇവിടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രം ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നേരത്തെ നമ്മൾ പറഞ്ഞു, ഇന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ സമരം തുടങ്ങിയിട്ട്. നമ്മൾ എന്തിനാണ് സമരം ചെയ്യുന്നത്? നമ്മൾ സമരം ചെയ്യുന്നത് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പിണറായി വിജയൻ ഒഴിഞ്ഞു പോകണം എന്നാവശ്യപ്പെട്ടിട്ടല്ല. അതല്ലെങ്കിൽ ഈ സർക്കാരിനെ മാറ്റി ഞങ്ങൾക്ക് ഭരണം വേണം എന്ന് ആവശ്യപ്പെട്ട്.
അപ്പൊ ആ ഭിത്തിക്കിട്ടടിക്കുന്നത് ഒഴിവാക്കിയില്ല എങ്കിൽ നമ്മുടെ ചൂരൽമലയിലും മുണ്ടക്കല്ലുമൊക്കെ ഉണ്ടായത് പോലുള്ള, വയനാട്ടിലുണ്ടായ പോലുള്ള ദുരന്തമുണ്ടാകും. ഈ വീടുകളൊക്കെ ചിലപ്പോ നിലം പതിക്കും, ഇടിഞ്ഞു വീഴുന്ന ഒരവസ്ഥയുണ്ടാവും. ഇതുണ്ടാകാതിരിക്കാനാണ് നമ്മൾ പറയുന്നത്, ഫോർട്ട് കൊച്ചി മുതൽ തെക്കോട്ട് ഇടക്കിടക്ക് ഓരോ പുലിമുട്ടിടുക. ആ പുലിമുട്ടിടുന്നത് കൂടാതെ, അതിന് വളരെ കുറഞ്ഞ ചിലവേ ഉള്ളൂ. അത് കൂടാതെ ഈ പോർട്ട് ഡ്രഡ്ജ് ചെയ്യണ മണ്ണ് കൊണ്ടുവന്നടിക്കുക. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ഈ കഴിഞ്ഞ മെയ്ക്ക് മുമ്പ് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത് ഏഹ്, മാനാശ്ശേരി സൗ സോറി പുത്തന്തോട് കണ്ണമാലി ചെറിയ കടവ് കാട്ടിപ്പറമ്പല്ല.
മാനാശ്ശേരിയും സൗദിയും ബീച്ച് റോഡുമാണ് നമ്മൾ പേടിച്ചിരുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം കൊച്ചിൻ പോർട്ടിന്റെ അധികൃതരുടെ അടുത്ത് ചെന്ന് കാല് പിടിച്ചൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഡ്രഡ്ജറിന് വേണ്ട ബാർജിൽ മണ്ണ് കോരി എടുക്കുന്നുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വടക്കു അറ്റത്ത് ഇപ്പൊ ഒരു ഡ്രൈ ഡോക്ക് പണിയുന്നുണ്ട്. അവിടെ നിന്നൊക്കെ എടു-
തീരസംരക്ഷണമെന്ന ഒറ്റ മുദ്രാവാക്യത്തിലൂന്നി ചെല്ലാനം കൊച്ചി തീര ജനതയെ മുഴുവൻ ജനകീയ രാഷ്ട്രീയത്തിന്റെ മുന്നണിയിലേക്ക് ചേർത്ത് നിർത്തിയ ആദ്യത്തെ ജനകീയ സമര സംഘടനയാണ് ജനകീയ വേദിയെന്ന് സമരക്കാർ പറഞ്ഞു. രണ്ടാം ഘട്ടത്തിനായി ജൂലൈ മാസത്തിൽ മന്ത്രിസഭാ തീരുമാനമെടുത്തിട്ട് ഇന്നേവരെ ആദ്യഘട്ട പേപ്പർ വർക്കുകൾ പോലും നടപ്പാക്കാനോ ഭരണാനുമതി നൽകാനോ പോലും സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഉടനടി പദ്ധതി നടപ്പാക്കിയില്ലെങ്കിൽ വടക്കുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളെ ദുരിതക്കയത്തിലേക്ക് തള്ളിയിടുകയാവും വാസ്തവത്തിൽ സർക്കാർ ചെയ്യുന്നതെന്നും ഇവർ പറഞ്ഞു.
സീവാറുണ്ടോ?
പുത്തൻതോടിന് വടക്കു വശത്ത്
പുത്തൻതോടിന് വടക്ക് വശത്ത്
പുലിമുട്ടുണ്ടോ സർക്കാരേ?
പുലിമുട്ടുണ്ടോ സർക്കാരേ?
പുലിമുട്ടുണ്ടോ സർക്കാരേ?
പുലിമുട്ടുണ്ടോ സർക്കാരേ?
തീരദേശം സംരക്ഷിക്കാൻ
തീരദേശം സംരക്ഷിക്കാൻ
നടപടിയുണ്ടോ സർക്കാരേ?
നടപടിയുണ്ടോ സർക്കാരേ?
നടപടിയുണ്ടോ സർക്കാരേ?
നടപടിയുണ്ടോ സർക്കാരേ?
ജനകീയ വേദി സിന്ദാബാദ്.
കടൽ കാര്യമായി കയറാത്ത നവംബർ മുതൽ മെയ് വരെ മാത്രമേ കടൽ ഭിത്തിയുടെ പണി നടക്കുകയുള്ളൂ എന്നും എത്രയും പെട്ടെന്ന് രണ്ടാം ഘട്ട പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ ധർണയാണ് ജനകീയവേദിയുടെ ഏഴാം വാർഷിക ദിനമായ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് തോപ്പുംപടിയിൽ നടത്തിയത്. സുജാഭാരതി സ്വാഗതം ആശംസിച്ച യോഗത്തിൽ വി ടി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിക്കുകയും അഡ്വക്കേറ്റ് തുഷാർ നിർമ്മൽ സാരഥി വിഷയാവതരണം നടത്തുകയും ചെയ്തു. തുടർന്ന് ജെയ്സൺ സി കൂപ്പർ, കുര്യൻ എൽ എന്നിവർ സംസാരിച്ചു. ജോസി കെ നന്ദി പറഞ്ഞു. News bureau, Thoppumpady.